ഇന്ധനവില വർധനവിൽ കേന്ദ്ര സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് rahul gandhi. എന്തുകൊണ്ടാണ് എൽ പി ജി ഗ്യാസിന്റെയും ഇന്ധനത്തിന്റെയും വില കുറയാതിരിക്കുന്നതെന്ന ചോദ്യം അദ്ദേഹം ഉന്നയിച്ചു. പ്രധാനമന്ത്രിയുടേത് കൊള്ളയടിക്കാനുള്ള ഭരണ സംവിധാനമാണെന്നും rahul gandhi ശക്തമായി വിമർശിച്ചു. ഇതിനെതിരായി രാജ്യത്തുടനീളം ശബ്ദമുയർന്നിട്ടുണ്ട്. ആഗോളതലത്തിൽ ഇത്രത്തോളം വില കുറഞ്ഞിട്ടും ഇന്ത്യയിലെ വില ഇപ്പോഴും മാറിയിട്ടില്ലെന്നും rahul gandhi വെളിപ്പെടുത്തി. കഴിഞ്ഞ ആറു മാസമായിട്ടുള്ള കണക്കുകളാണിത്. പക്ഷേ ഇന്ത്യയിൽ യാതൊരു നിയന്ത്രണങ്ങളുമില്ല. ഇത് യഥാർത്ഥത്തിൽ ഒരു തരം കൊള്ളയാണ്. ബി ജെ പിയുടെ കൊള്ളയടി സംവിധാനത്തിനെതിരെ ഇപ്പോൾ ഇന്ത്യയിൽ ശബ്ദമുയർന്നു കഴിഞ്ഞു. ഭാരത് ജോഡോ യാത്ര അതിന്റെ ആദ്യ പടിയാണെന്നും rahul gandhi കൂട്ടിച്ചേർത്തു. ക്രൂഡ് ഓയിൽ വില അന്താരാഷ്ട്ര വിപണിയിൽ കുത്തനെ ഇടിഞ്ഞിരിക്കുകയാണ്. ബാരലിന് എഴുപത്തിരണ്ട് ഡോളറിലേക്കാണ് ഇപ്പോൾ കൂപ്പുകുത്തിയിരിക്കുന്നത്. നേരത്തെ തൊണ്ണൂറ് ഡോളറിനടുത്ത് ഉയർന്ന ശേഷമാണ് ഇത്തരത്തിൽ വിലയിടിഞ്ഞത്. ഇതിനിടെ കഴിഞ്ഞ ദിവസം എഴുപത് ഡോളറിൽ താഴെ എത്തുകയും ചെയ്തിരുന്നു. അതിനാൽ ഈ സാഹചര്യത്തിൽ ഇന്ത്യയിൽ പെട്രോൾ ഡീസൽ വില കുത്തനെ കുറയ്ക്കേണ്ടതാണ്. വൈകാതെ പെട്രോൾ ഡീസൽ വില എണ്ണ കമ്പനികൾ കുറയ്ക്കുമെന്ന് കഴിഞ്ഞ ദിവസം പെട്രോളിയം സെക്രട്ടറി സൂചിപ്പിക്കുകയുണ്ടായി. കുറഞ്ഞ നിരക്കിലുള്ള വിലയിൽ സ്ഥിരത കൈവരിച്ചാൽ വില കുറയ്ക്കുമെന്നാണ് അദ്ദേഹം വെളിപ്പെടുത്തിയത്. എന്നാൽ ഇനിയും എന്തിനാണ് കാത്തിരിക്കുന്നതെന്ന ചോദ്യമാണ് പ്രതിപക്ഷം ഉയർത്തുന്നത്. congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും തൃണമൂൽ congress നേതാവ് ഡെറക് ഒബ്രിയാനും കണക്കുകൾ നിരത്തിയാണ് ഈ ചോദ്യം ഉന്നയിക്കുന്നത്. ക്രൂഡ് ഓയിൽ വില ഇത്രയും കുറഞ്ഞിട്ട് പെട്രോൾ ഡീസൽ വില കേന്ദ്ര സർക്കാർ കുറയ്ക്കാത്തത് ഇന്ധനക്കൊള്ള തുടരുന്നതിന്റെ തെളിവാണെന്ന് മല്ലികാർജുൻ ഖാർഗെ ചൂണ്ടിക്കാട്ടി. എണ്ണവില അകാരണമായി ഉയരുന്നതിന് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സംസ്ഥാനങ്ങളിൽ ബി ജെ പിക്ക് കനത്ത വില നൽകേണ്ടി വരുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ക്രൂഡ് ഓയിൽ വില മുപ്പത്തിരണ്ട് പോയിന്റ് അഞ്ച് ശതമാനം ഇടിഞ്ഞു. രണ്ടായിരത്തി പതിനാല് മെയ് പതിനാറിന് ഡൽഹിയിൽ പെട്രോൾ ലിറ്ററിന് എഴുപത്തൊന്ന് പോയിന്റ് അഞ്ച് ഒന്ന് രൂപയും ഡീസൽ ലിറ്ററിന് അമ്പത്തേഴ് പോയിന്റ് രണ്ട് എട്ട് രൂപയുമായിരുന്നു ഉണ്ടായിരുന്നത്. ക്രൂഡ് ഓയിലിന്റെ വില നൂറ്റിയേഴ് പോയിന്റ് നാല് ഒമ്പത് ഡോളറിലെത്തിയ സാഹചര്യത്തിലായിരുന്നു ഇത് നിലനിന്നിരുന്നത്. നിലവിൽ ക്രൂഡ് ഓയിൽ എഴുപത്തിരണ്ട് പോയിന്റ് നാല് എട്ട് ഡോളറാണ്. എന്നാൽ പെട്രോളിന് തൊണ്ണൂറ്റിനാല് പോയിന്റ് ഏഴ് രണ്ട് രൂപയും ഡീസലിന് എൺപത്തേഴ് പോയിന്റ് ആറ് രണ്ട് രൂപയുമാണ് ഡൽഹിയിലെ വിലയെന്ന് ഖാർഗെ ചൂണ്ടിക്കാട്ടി. നിലവിലെ അന്താരാഷ്ട്ര വിലയുമായി താരതമ്യം ചെയ്യുമ്പോൾ പെട്രോൾ ലിറ്ററിന് നാൽപ്പത്തെട്ട് പോയിന്റ് രണ്ട് ഏഴ് രൂപയും ഡീസൽ ലിറ്ററിന് അറുപത്തൊമ്പത് രൂപയുമാണ് യഥാർത്ഥത്തിൽ ഈടാക്കേണ്ടത്. എന്നാൽ നരേന്ദ്രമോദി സർക്കാർ ശരിക്കും ചെയ്യുന്നത് ജനങ്ങളെ കൊള്ളയടിക്കുകയാണ്. ഇന്ധന നികുതിയായി മുപ്പത്തഞ്ച് ലക്ഷം കോടി രൂപയാണ് ഈടാക്കുന്നതെന്നും ഖാർഗെ തുറന്നു പറഞ്ഞു. തൃണമൂൽ രാജ്യസഭ എം പി ഡെറക് ഒബ്രിയാനും സമാന വിഷയത്തിൽ മോദി സർക്കാരിനെ കുറ്റപ്പെടുത്തി രംഗത്തെത്തുകയുണ്ടായി. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ക്രൂഡ് ഓയിൽ വില ഇരുപത്തിനാല് ശതമാനം ഇടിഞ്ഞിട്ടും പെട്രോൾ വില മുപ്പത് ശതമാനം കൂട്ടുകയാണ് ചെയ്തതെന്നും ഒബ്രിയാൻ ശക്തമായി തന്നെ കുറ്റപ്പെടുത്തി. അന്താരാഷ്ട്ര വിപണിയിലെ വിലക്കുറവിനെ തുടർന്ന് പെട്രോളിയം കമ്പനികൾക്ക് അപ്രതീക്ഷിത വരുമാനം ലഭിക്കുന്നുണ്ട്. ഇതിന്റെ ഗുണം ജനങ്ങൾക്ക് കിട്ടുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അന്താരാഷ്ട്ര വിപണിയിൽ ക്രൂഡ് ഓയിൽ വില ഇനിയും കുറയുമെന്ന് നിലവിൽ റിപ്പോർട്ടുകളുണ്ട്. വെനസ്വേലയിൽ നിന്നും ഇറാനിൽ നിന്നും എണ്ണ മതിയായ അളവിൽ വിപണിയിൽ ഇപ്പോൾ എത്തുന്നില്ല. അതുകൂടി എത്തുകയാണെങ്കിൽ ഇന്ധനവില കുത്തനെ കുറയുമായിരുന്നുവെന്നും വിപണി നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നു. ഭരണപക്ഷത്തിന്റെ നിശിത പ്രവർത്തനങ്ങളെ പ്രതിപക്ഷം ഇപ്പോൾ ശക്തമായി എതിർക്കുകയാണ്. മോദി സർക്കാർ ഇന്ത്യയെ കൊള്ളയടിക്കുകയാണെന്ന് പ്രതിപക്ഷം ശക്തമായി തന്നെ ആരോപിക്കുന്നു.